നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
രാജ്യം വിപുലമായി സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. സ്വാതന്ത്ര്യദിനത്തിന് സി.പി.ഐ. വലപ്പാട് ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എടമുട്ടം സർദാർ സ്മാരക മന്ദിരത്തിൽ ദേശീയ പതാക സി.പി.ഐ. നാട്ടിക മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം എ.വി. സുരേഷ് ഉയർത്തി. സി.പി.ഐ. നാട്ടിക മണ്ഡലം കമ്മിറ്റി അംഗം വി.ആർ. മോഹൻദാസ് അധ്യക്ഷത വഹിച്ചു. നാട്ടിക മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം എ.ജി. സുഭാഷ്, വനിതാ കർഷക സംഘം സംസ്ഥാന കമ്മിറ്റി അംഗം സീന കണ്ണൻ, AIKS Valappad panchayat secretary P N. Sujinth, BKMU Valappad panchayat secretary K S. Unnikrishnan, Diljith, K V. Hiran, TMC. Rajan, Haridas Panakkal, Kannan Valappad, MT. Babu, Rajan Pattat എന്നിവർ സംസാരിച്ചു.
രാജ്യം ഇന്ന് 79-ാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുകയാണ്. ഈ രാജ്യത്ത് ജീവിക്കുന്ന മുഴുവൻ മുഴുവൻ മനുഷ്യരും സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന്റെ സന്തോഷ ലഹരിയിലാണ്. ആ കാലഘട്ടത്തിൽ രാജ്യം സ്വാതന്ത്ര്യം നേടി ഇന്ന് 79 വർഷം പൂർത്തീകരിക്കപ്പെടുമ്പോൾ, രാജ്യം സ്വാതന്ത്ര്യം നേടുന്നതിന് മുൻപുണ്ടായിരുന്ന ഒരു സാമൂഹ്യ സാമ്പത്തിക സ്ഥിതിയിലേക്ക് ഇന്നത്തെ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഭരണകൂടം കൊണ്ടുപോകുന്നതിന് വേണ്ടി, രാജ്യത്തെ ഒരു ഫാസിസ്റ്റ് ഭരണക്രമത്തിലേക്ക് കൊണ്ടുപോകുന്നതിന് വേണ്ടി വലിയ തോതിലുള്ള പ്രചണ്ഡമായ പ്രചാരവേലകളും രാഷ്ട്രീയ അധികാരവും ഉപയോഗപ്പെടുത്തുന്ന വിധത്തിൽ നമ്മുടെ രാജ്യം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും.
പ്ലസ് വൺ, പ്ലസ് ടു ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിങ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി IELTS, OET, PTE, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് ഇളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital AC classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.